ഞാനിവിടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഇവിടെ താമസം തുടങ്ങിയ ആളാണ്. അന്ന് മുതൽ ഇവിടെ തന്നെയാണ് ഞാൻ സ്ഥിരതാമസം. ഞാൻ കൃഷിയൊക്കെ ഇവിടെ താമസിക്കായിരുന്നു. ഇപ്പോൾ കൃഷികളൊക്കെ നാശം വന്നു. പിന്നെ ഇതിലെ വയനാട്ടിലെ ബദൽ പാതയെപ്പറ്റി അന്ന് കാലം മുതൽ പറയുന്നുണ്ട്. ഒരു കാലത്ത് ഇവിടെ ചുരമില്ലാതെ കൊണ്ട് ഹെയർപിന്നില്ലാത്ത റോഡ് വെട്ടാനൊക്കെ സർവേ ഒക്കെ നടത്തിയ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പിന്നെ ഫോറസ്റ്റിൻ്റെ പ്രശ്നം വന്നത് നിന്നുപോയി. ഇപ്പോൾ ഈ അടുത്ത കാലത്താണ് ഇവിടുന്ന് തുരങ്കപാതയുടെ ഒരു പ്രപ്പോസലുമായിട്ട് വന്ന് അതിനെപ്പറ്റി പഠനം കാര്യമായ പഠനം നടത്തി അത് പഠിച്ച് പൂർത്തിയായി കഴിഞ്ഞപ്പോൾ ഏറ്റവും സുരക്ഷിതമായ ഒരു പാത എന്നുള്ള രീതിയിലേക്ക് എത്തി. ഇന്നിപ്പോൾ അത് യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. ഇന്നതിൻ്റെ പ്രവൃത്തി ഉദ്ഘാടനമാണ്. ഇത് വന്നു കഴിഞ്ഞാൽ ഈ കേരളത്തിന് തന്നെയല്ല, നമ്മുടെ ഇന്ത്യ രാജ്യത്തിന് തന്നെ ഒരു മുതൽക്കൂട്ടാകുന്ന രീതിയിലേക്കുള്ളൊരു പദ്ധതിയായിരിക്കും വിജയിച്ചു കഴിഞ്ഞാൽ. വയനാട്ടുകാരെ സംബന്ധിച്ചും ഈ നാടിനെ സംബന്ധിച്ചും ഇത്രയും സക്സസ് ആയിട്ടുള്ളൊരു വഴി ഇനി വേറെ ഈ വയനാട്ടിലേക്ക് കിട്ടാനില്ല. ഇത് വരും എന്നുള്ള നൂറ് ശതമാനം വിശ്വാസമാണ് ഈ നാട്ടിലുള്ള എല്ലാവരും ഇരിക്കുന്നതും. എല്ലാവർക്കും അത് ഭയങ്കര പ്രതീക്ഷയാണ്. എത്രയും വേഗം അത് സഫലമാകട്ടെ എന്ന് ആശംസിക്കുക. ഈ തുരങ്കം എന്ന് പറഞ്ഞ പദ്ധതി വരുന്നത് ഇത് മറിപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലമാണ്. മറിപ്പുഴയിലാണ് സ്റ്റാർട്ടിങ്. ഇതേ കാണുന്ന വലിയ പാറയുടെ അടിയിലാണ് തുരങ്കത്തിൻ്റെ തുടക്കം മുതലേ പോകുന്നത്. അതിവിടെ കൈവശ ഭൂമിയാണ്. ഈ പാറ നിൽക്കുന്നത് ഫുള്ള് ഫോറസ്റ്റ് ആണെങ്കിലും ഫോറസ്റ്റിൻ്റെ ഒരു മരം പോലും പോകാത്ത രീതിയിൽ ഒരു റവന്യൂ ഭൂമി തുടങ്ങി റവന്യൂ ഭൂമി ചെന്ന് അവസാനിക്കുന്ന തുരങ്കമാണ്. എട്ട് കിലോമീറ്റർ നൂറ്റിപ്പത്ത് മീറ്ററും ചെന്നാൽ മറിപ്പുഴയിൽ നിന്ന് മീനാക്ഷി പാലം വരെ തുരങ്കം കൊണ്ട് അവിടെ എത്തിയിരിക്കും. മേപ്പാടിയിലേക്ക് അത് കഴിഞ്ഞ് കുറഞ്ഞ ദൂരത്തിൽ മേപ്പാടിയിൽ എത്താവുന്ന ഇതാണ്. പിന്നെ യാതൊരു തടസ്സങ്ങളോ പ്രശ്നങ്ങളോ അല്ലെ പ്രകൃതിക്കോ വന്യമൃഗങ്ങൾക്കോ ഒന്നിനും ഒരു തടസ്സമില്ലാത്ത രീതിയിലൊരു പദ്ധതിയാണിത്. ഇതെന്തായാലും നടപ്പാകുന്നുള്ള നൂറ് ശതമാനം ഉറപ്പാണ്. നടന്നു കഴിഞ്ഞാൽ ഈ രാജ്യത്തിന് തന്നെ വലിയൊരു മുതൽക്കൂട്ടായിട്ട് വരികയും ചെയ്യും. ഈ നാട്ടിലെല്ലാവരും വലിയ പ്രതീക്ഷയിലിരിക്കുന്നൊരു പ്രൊജക്റ്റാണിത്.
കറക്റ്റ് ലൊക്കേഷൻ ഇവിടെ
ഇത് മറിപ്പുഴ സ്റ്റാർട്ടിങ് പോയിന്റ് മറിപ്പുഴ, ഇത് തീരുന്നത് മീനാക്ഷി പാലം കള്ളാടിയടുത്ത്.
ഈ വളവ് നല്ലത് പോകുന്നത്
ഇവിടുന്ന് ഞാനിപ്പോൾ ഈ നിൽക്കുന്നിടത്ത് ഒരു അമ്പത് മീറ്റർ മുകളിൽ നിന്ന് സ്ട്രെയിറ്റ്
ആ കാണുന്ന വലിയ പാറയാണ് തുറക്കല്ലേ?
ഈ വലിയ ഈ വലിയ പാറയുടെ ഒത്തിരി അടിയിൽ, ഈ വലിയ പാറ കാണുന്നിടത്ത് ഏകദേശം ഒരു കിലോമീറ്ററെങ്കിലും താഴെ കൂടെ ആയിരിക്കും പോകുന്നത്.
ആ അത് ശരി.
ഈ പാറയുടെ ഹൈറ്റ് നോക്കി കഴിഞ്ഞാൽ രണ്ട് കിലോമീറ്റർ കൂടുതൽ ഹൈറ്റുള്ള പാറയാണ്.
ആ ചെറുപ്പത്തിൽ നിങ്ങൾ ആ പാറമൂടൊക്കെ പോയിന്നില്ലേ?
ആ ചെറുപ്പത്തിലാണ് അതിൻ്റെ അതിന് നമ്മൾ കാണാനൊക്കെ പോയിട്ടുണ്ട്.
അപ്പം ഇങ്ങനെ ഒരു പദ്ധതി രൂപവൽക്കരിച്ചത്, ഇതിൻ്റെ ആശയം മുന്നോട്ട് കൊണ്ടുവന്നത് ഈ പ്രദേശത്തുകാരാണല്ലേ?
ആ ഫസ്റ്റിൽ ഇതിൻ്റെ അഭിപ്രായം പറഞ്ഞ ഈ നാട്ടുകാർ പലരും ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ അഭിപ്രായം പറഞ്ഞാണ് ഇത് തുടക്കം തന്നെ. അല്ലെങ്കിൽ അല്ലാതെ വേറെ ആരും അറിയുന്നില്ല ഇങ്ങനെ സൗകര്യം ഉണ്ടെന്നുള്ളവരും. ആദ്യകാലത്ത് ഇവിടുന്ന് വയനാട്ടിൽ ഞങ്ങൾ നെല്ലിക്ക പറിക്കാനൊക്കെ പോകുമ്പോൾ ഇവിടുന്ന് ഒരു കയറ്റം കയറ്റം എടുത്ത് ഇറക്കിറങ്ങി അവിടെ നെല്ലിക്കയൊക്കെ പറിച്ച് ഞങ്ങൾ തിരിച്ചു വരും. ഈ കള്ളാടി അവിടെ പുല്ലുമേട്ടിലൊക്കെ മറ്റേ നെല്ലിക്കയുണ്ട് ഇഷ്ടം പോലെ. ഇന്ന് ചെറുപ്പത്തിൽ ഞങ്ങൾ കമ്പനി കൂടി പോകും, രാവിലെ പോകും, വൈകുന്നേരം പറിച്ച് ഞങ്ങൾ ഇങ്ങനെ കമ്പനി കൂടി തിരിച്ചു വരും.
അപ്പം നിങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലല്ലേ അവിടെ വന്ന്?
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ വന്നു.
എഴുപത് വന്നു. ആ
അറുപത്തെട്ട് മുതലാണ് ഇവിടെ താമസം തുടങ്ങിയ ആൾക്കാർ. ഞാൻ എഴുപതിലെത്തിയത്.
ആ ആ
ഞാനിവിടെ സ്ഥലം വാങ്ങി വന്ന ആളാണ്. ഫസ്റ്റ് തെളിഞ്ഞ കാലത്ത് അറുപത്തെട്ടിൽ തെളിഞ്ഞ ഞാൻ രണ്ട് വർഷത്തിന് ശേഷം ഇവിടെ സ്ഥലം വാങ്ങി വന്നതാണ്.
ആ
ഞാനല്ല എൻ്റെ ചാച്ചനായിട്ട്.
അന്നൊന്നും ഇവിടെ റോഡില്ലല്ലേ?
അന്ന് കൂപ്പ് റോഡുണ്ട്, ഈ കട്ടർ വഴിയാണ്, ടാറിങ് വഴിയില്ല.
ആ അത് ശരി.
ഫോർ വീലർ വണ്ടി വരുമായിരുന്നു.
ആ
ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ ഇവിടുന്ന് പതിമൂന്ന് കിലോമീറ്റർ വൺ സൈഡ് നടന്ന് ഞാൻ പുല്ലാമറ പോയി സ്കൂളിൽ പഠിച്ചതാണ്.
ആ അന്നൊക്കെ ഒത്തിരി കഷ്ടപ്പെട്ടിരുന്നല്ലേ?
ഒത്തിരി കഷ്ടപ്പെട്ടു, ഒത്തിരി കഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ ഈ നാട്ടിലെല്ലാവരും കഷ്ടപ്പെട്ടു. പിന്നെ ഇവിടെ ഭയങ്കര കൃഷിയുണ്ടാകുന്ന സ്ഥലമായിരുന്നു. ഈ പകർച്ചവ്യാധി വന്യമൃഗ ശല്യം കൊണ്ട് കൃഷികളൊക്കെ നാശം വന്ന് കുറേ ആൾക്കാർ ഇവിടുന്ന് ഇപ്പം ഒഴിവായിപ്പോയി.
ആ
കാരണം പിള്ളേരൊക്കെ എന്തെങ്കിലും നല്ല രീതിയിൽ ഇവിടെ നിൽക്കക്കളിയിലായിട്ട് പോയ ഒത്തിരി ആൾക്കാരുണ്ട്. ആ പുഴയ്ക്കൊക്കെ തന്നെ പത്തറുപത് കുടുംബക്കാർ താമസമായി. ഇപ്പോൾ അവിടെ ഒരു താമസക്കാരില്ലാണ്ടായി. അതൊക്കെ വന്യമൃഗ ശല്യം, പകർച്ചവ്യാധി, മറ്റേ പ്രകൃതിക്ഷോഭം, പകർച്ചവ്യാധി, ഈ പകർച്ചവ്യാധി വന്ന് കൃഷികൾ നശിച്ചു.
ആ മെയിനായിട്ട് വന്യമൃഗശല്യം അല്ലേ? ആ
തെങ്ങ് കവുങ്ങ് കൃഷികളൊക്കെ പകർച്ചവ്യാധി വന്ന് നശിച്ചു പോയപ്പം അവർക്കിവിടെ നിൽക്കുകയാണ്. പിന്നെ വന്യമൃഗങ്ങളുടെ ശല്യം ഭയങ്കരമായിട്ട് കൂടി. അത് അങ്ങനെ വന്നപ്പോൾ അവരൊക്കെ ഒഴിവായിപ്പോയി.
അപ്പോൾ ഇത് പണ്ട് കാലത്ത് ഇവിടെ ഏറ്റവും കൂടുതൽ കൃഷിയുള്ള സ്ഥലം ഇവിടെ ആയിരുന്നു അല്ലേ? ഇപ്പം കൃഷി വളരെ കുറഞ്ഞു. ഈ കവുങ്ങ് ആ
കൃഷി കുറഞ്ഞതല്ല, കൃഷി കേട് വന്നു പോയതാണ്. പിന്നെ ഇപ്പോഴത്തെ തലമുറ പണ്ടത്തെ അത്രയും പണിയാൻ തയ്യാറുള്ളവരില്ലാതായിപ്പോയി. കൃഷി ഇപ്പോൾ ചെയ്താലും ഉണ്ടാവും, പക്ഷേ ഇന്നും പുതിയ തലമുറയ്ക്ക് അതിന് താല്പര്യമില്ലാണ്ടായിട്ടാണ്. പുതിയ തലമുറയൊക്കെ വേറെ എന്തെങ്കിലും ജോലി കാര്യങ്ങളൊക്കെ ആയിട്ടങ്ങ് പോയി. പഴയ നമ്മുടെയൊക്കെ പ്രായക്കാരന്ന് നല്ല അധ്വാനിച്ച് നല്ല കൃഷി ചെയ്യുന്ന നല്ല കൃഷിഭൂമിയായിരുന്നു. ഇതൊന്നും വന്നില്ലേലും ഇവിടെ ജീവിക്കാൻ നല്ല മാർഗ്ഗം ഉണ്ടായിരുന്ന സ്ഥലമായിരുന്നു.
ആ മലൻ്റെ മുകളിൽ എന്തെങ്കിലും ആനകളൊക്കെ വരലുണ്ടോ?
അതിൻ്റെ ഏറ്റവും മുകളിലേക്കൊന്നും പോകില്ല, അതിൻ്റെ താഴത്തെ ഭാഗം വരെയൊക്കെ.
ആ ആ
ഏറ്റവും ഏറ്റവും ടോപ്പിലേക്കൊന്നും ആനയ്ക്കൊന്നും കയറി പോകാൻ കഴിയില്ല, കാരണം ഫുള്ള് പാറയല്ലേ.
ആ ആ
അവർ ആ തീറ്റയുള്ള ഭാഗത്തൊക്കെ ആന പോകും, തീറ്റയില്ലാത്തടത്ത് ആന പോകണ്ടായി.
ആ അപ്പം മലൻ്റെ മുകളിൽ നിന്ന് ഏറ്റവും അടിക്ക് എത്ര കിലോമീറ്റർ ഉണ്ടാവും സുമാർ?
ആ മലയുടെ മണ്ടേന്ന് ഇപ്പോൾ തുറങ്കം തോന്നുന്ന ഭാഗത്തേക്ക് എന്തായാലും ഒരു മൂന്ന് കിലോമീറ്റർ തരാത്തൊരു റേറ്റ് ഉണ്ടാവും പാറയ്ക്ക്.
അത്രക്ക് ഹൈറ്റ് ഉണ്ടല്ലേ?
ഇതിൻ്റെ സെൻറ്ററിൽ നിന്നാണെങ്കിൽ ഇതിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റ് അത്രയൊന്നും ഉണ്ടാവില്ല, ഇതിൻ്റെ സെൻറ്ററിലൊക്കെ എത്തുമ്പോഴേക്കും അതിൽ കൂടുതലുണ്ടാവും.
ഓ ആഹാ ആഹാ ഹാ അപ്പോൾ ആ കാണുന്നത് മുഴുവൻ ഫോറസ്റ്റാല്ലേ?
ആ അത് ആ പാറ നിൽക്കുന്ന ഭാഗം ഫുള്ള് ഫോറസ്റ്റാണ്.
ആ
അത് ഫോറസ്റ്റിലാണെങ്കിൽ പോലും ഇത് തുടങ്ങുന്നോടം മുതൽ തീരുന്നോടം വരെ ഫോറസ്റ്റിൻ്റെ ഒരു സ്ഥലത്ത് തുടങ്ങുന്നില്ല, ഫോറസ്റ്റിൻ്റെ അടിയിൽ കൂടെ പോകുന്നേ ഉള്ളൂ.
ആ ഇരട്ടക്കുഴ ഇരട്ട ടണൽ.
ആ ഇരട്ട തുരങ്കമാണ് പറഞ്ഞിരുന്നത്
ആ അപ്പോൾ ഇത് പണ്ട് നമ്മുടെ പഴയ വയനാട് പാത ചുരം, അത് ഒരു ആദിവാസി ആണല്ലേ കാണിച്ചു കൊടുത്തത് ആ എന്നും പറയുന്നു.
ആ എന്ന് പറയുന്നു.
പക്ഷേ ഈ ഒരു ഐഡിയ, ഈ ഒരു ആശയം ഇവിടെയുള്ള ജനങ്ങൾ ഇവിടുത്തെ ജനപ്രതിനിധികളായിട്ട് ചർച്ച ചെയ്ത് അങ്ങനെ പഴയ എം എൽ എ ആയിട്ട് നിങ്ങൾ ചർച്ച ചെയ്തു, അങ്ങനെയാണല്ലേ ഇത് വന്നത്?
ഫോറസ്റ്റിൻ്റെ ആ അങ്ങനെയാണിത് സ്റ്റാർട്ടിങ്.
ആ
കാരണം ഇങ്ങനെ ഒരു ചാൻസ് ഉണ്ടെന്നുള്ളത് ഇവിടുത്തെ നാട്ടുകാരാണ് പറഞ്ഞ് അറിയിക്കുന്നത് ആദ്യം.
ആ
അത് കഴിഞ്ഞാൽ പിന്നെയാണ് പഠനം നടത്താനും പഠിക്കാനൊക്കെ ഉള്ളൊരു ഓർഡർ ആകുന്നത്.
ആ ആ ആ അതിൽ നൂറ് ശതമാനം ക്രെഡിറ്റ് ഈ നാട്ടിലെ ആൾക്കാർക്കാണ്.
അത് ഫസ്റ്റ് തുടക്കത്തിലെ ഈ നാട്ടിലെ പലർക്കായിട്ടുള്ള ഇത് കൂട്ടാണ്.
ആ ആ ആ അത് പറയാൻ കാരണം നിങ്ങൾ ഇവിടെയുള്ള ജനങ്ങൾ പിന്നെ നെല്ലിക്ക പറിക്കാനൊക്കെ മുകളിൽ പോകുമ്പം അവിടെ കുറഞ്ഞ സമയം കൊണ്ട് വയനാട് എത്തുന്നുണ്ട്.
പലരുടെ അഭിപ്രായങ്ങൾ, ഒരാളല്ല, പലരുടെ അഭിപ്രായങ്ങളിൽ കൂടെ വന്നതാണ്. എത്തുന്നുണ്ട്.
ആ
അതിന് ഈ കുറഞ്ഞ ഇടയെ ഫോറസ്റ്റുള്ളൂ.
ആ
ഇവിടുത്തെ കുറച്ച് കയറ്റി കയറി അപ്പുറം ചെന്നാൽ പിന്നെയും തെളിഞ്ഞ സ്ഥലം, ഇവിടെയും തെളിഞ്ഞ സ്ഥലം.
ആ ആ
യൂട്യൂബിലാണ്, യൂട്യൂബ്.
ഈ വളവിൽ നിന്ന് നേരിട്ടാണ് ആ ആ ഒരു മലയുടെ പാറയുടെ അടിയിലേക്കാണ് പാലം നിർമ്മിച്ചിട്ട് അവിടെ നിന്നാണ് തുരക്കുന്നത്. ആ കട്ടിങ്ങിൽ നിന്ന്, ആ പാറൻ്റെ ഏറ്റവും അടിയിൽ നിന്നാണ് ഇരട്ട തുരങ്കം വരുന്നത്. അതിൻ്റെ മനോഹരമായ ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ ഒരു പദ്ധതി യാഥാർത്ഥ്യമാവട്ടെ എന്നതാണ് ഇവിടെയുള്ള ആളുകൾക്ക് പറയാനുള്ളത്.